ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുകയാണ്. ഉസീക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അള്ളാഹു മനുഷ്യന് നൽകിയ നേർമാർഗത്തിൻ്റെ പേരാണ് ഇസ്ലാം. സമാധാനപൂർണവും സന്തോഷകരവുമായ ജീവിതത്തിൻ്റെ ഏക വഴി ഇസ്ലാമാണ്. സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗം എന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ നേരായ ഏക മാർഗത്തെ ദിവസേന നന്നെ ചുരുങ്ങിയത് 17 പ്രാവശ്യം നിർബന്ധമായും നേർമാർഗത്തിന് വേണ്ടി നാം ആവശ്യപ്പെടണം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നാം ആവർത്തിച്ച് പാരായണം ചെയ്യണമെന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വിശ്വസിച്ച് അതിലുറച്ചു നിൽക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹമായാണ് ഈ നേർമാർഗത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. സൂറ നിസായിലെ 175-ാമത്തെ ആയത്ത്, ഫഅമ്മല്ലദീന ആമനൂ ബില്ലാഹി വഅതസമൂ ബിഹി, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അതിലുറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫസയുദ്ഖിലുഹും ഫീ റഹ്മത്തിൻ മിൻഹു വഫളിൻ, അള്ളാഹു അവൻ്റെ കാരുണ്യത്തിലും അവനിൽ നിന്നുള്ള അനുഗ്രഹത്തിലും അവരെ പ്രവേശിപ്പിക്കും. വയഹ്ദീഹിം ഇലൈഹി സിറാത്തും മുസ്തഖീമ, നേരായ ജീവിതമാർഗത്തിലേക്ക് അവൻ അവർക്ക് വഴി കാണിക്കുകയും ചെയ്യും. ഈ നേർമാർഗമില്ലെങ്കിൽ വഴി പിഴച്ചവൻ എന്നതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഇരുട്ടുകളിലാണ് മനുഷ്യനുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അള്ളാഹു നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് സകല ഇരുട്ടുകളിൽ നിന്നും അവൻ്റെ വെളിച്ചത്തിലേക്കാണ് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. സിറാത്തുൽ മുസ്തഖീമിനെ കുറിച്ച് തന്നെ പറഞ്ഞ സൂറ മാഇദയിലെ 16-ാം നമ്പർ ആയത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. യഹ്ദി ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാമി വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നിഹി. അള്ളാഹു അവൻ്റെ തൃപ്തിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ സുബുലസ്സലാമി വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ, അവൻ അവരെ നേരായ സമാധാനത്തിൻ്റെ നേരായ മാർഗത്തിലേക്ക് അവൻ അവരെ വഴി നടത്തും. അവരെ ഇരുട്ടുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് അവൻ കൊണ്ടുവരികയും ചെയ്യും. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, അവരെ അവൻ നേരായ മാർഗത്തിലേക്ക് വഴി നടത്തും.
അള്ളാഹു ഇപ്രകാരം നേരായ മാർഗത്തെക്കുറിച്ചും അത് നൽകുന്ന സന്തോഷങ്ങളെക്കുറിച്ചും അതില്ലാതെ ആയിപ്പോയാലുള്ള ദുരവസ്ഥകളെക്കുറിച്ചുമൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും മനുഷ്യജീവിതത്തിൻ്റെ ഒരു ദൗർഭാഗ്യമെന്ന് പറയുന്നത് ഇത്രയും നേരാർന്ന, തെളിമയാർന്ന, നേരെ ചൊവ്വയുള്ള വഴിയുണ്ടായിട്ടും പ്രയാസകരമായ വഴികളിൽ മനുഷ്യൻ തേടിപ്പോകുന്നു എന്നുള്ളതാണ്. പൈശാചിക പ്രേരണ പലപ്പോഴും സന്മാർഗത്തെക്കാൾ നല്ലത് വളഞ്ഞ വഴികളല്ലേ എന്ന് മനുഷ്യനെ കൊണ്ട് ചിന്തിപ്പിക്കുന്നുണ്ട്. അതിനനുസൃതമായ പ്രവർത്തനങ്ങളിൽ അവനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. എന്നിട്ട് മനുഷ്യൻ തന്നെ സ്വന്തം ഉണ്ടാക്കി വെക്കുന്ന ഏടാകൂടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള, ആ പ്രയാസങ്ങളെ മറികടക്കാനുള്ള സാഹസിക ശ്രമമായും മൽപ്പിടുത്തമായും നമ്മളുടെ ജീവിതം അങ്ങനെ പ്രയാസകരമായി പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതിനാൽ ഇസ്ലാം നമ്മോട് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു പാഠമെന്ന് പറയുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ആശ്വാസകരമായൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന നേരായ വഴിയിൽ നിങ്ങൾ വരണം എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയും ഉദാഹരണങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയും, എങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതം മനുഷ്യൻ തന്നെ പ്രയാസകരമാക്കുന്നു എന്നുള്ളത്. ഒരു ഉദാഹരണം, മക്കളെ വളർത്തുന്ന സമയത്ത് ദീൻ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവാറില്ല. പലപ്പോഴും ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുപോലെ അതിൻ്റെ ഒരു കാരണം, ദീൻ എന്ന് പറയുന്നത് സ്വമേധയാ സ്വാഭാവികമായി താനെ ഉണ്ടായിക്കൊള്ളുമെന്ന തെറ്റിദ്ധാരണയിലാണ് പലപ്പോഴും നമ്മൾ ഉണ്ടാവാറുള്ളത്. ജീവിതത്തിലെ അവരുടെ സകല പോഷണങ്ങളുടെ കാര്യവും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യവുമൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ദീനിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ശ്രദ്ധ പലപ്പോഴും ദൗർഭാഗ്യവശാൽ മനുഷ്യൻ കൊടുക്കാറില്ല. അള്ളാഹു തന്നതാണ് നമ്മുടെ ജീവിതമെന്നും അള്ളാഹു പറഞ്ഞത് പ്രകാരമുള്ള ജീവിതത്തിലാണ് ജീവിതത്തിൻ്റെ സന്തോഷമെന്നും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പ്രായഭേദമന്യേ സന്തോഷകരവും ആഹ്ലാദകരവുമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുക അള്ളാഹുവിൻ്റെ മാർഗം പിന്തുടരുന്നതിലാണ്, അവൻ്റെ റസൂലിനെ പിന്തുടരുന്നതിലാണ് എന്നുമുള്ള പാഠം പലപ്പോഴും ആ അളവിൽ കൊടുക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം കഴിയാറില്ല. മാത്രമല്ല, ദീൻ അനുസരിച്ച് നടക്കുക എന്നുള്ളത് മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമല്ലേ, അവർക്ക് ബുദ്ധിമുട്ടായി പോകില്ലേ എന്നാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കുക. മാത്രമല്ല, വളരെ ജനറിക്കായ ചില സ്റ്റേറ്റ്മെൻറ്റുകളും നമ്മളതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തും. അല്ലെങ്കിലും ആർക്കാണിപ്പോൾ ദീനൊക്കെ അനുസരിച്ച്, ദീൻ പറഞ്ഞതനുസരിച്ച് നടക്കാൻ കഴിയുക? അങ്ങനെ അള്ളാഹു നമ്മൾക്ക് കൽപ്പിച്ചു തന്ന അവൻ്റെ നേരായ സന്തോഷത്തിൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മൾ നമ്മുടേതായിട്ടുള്ള ചില എളുപ്പത്തിൻ്റെ വഴികൾ നമ്മുടേതായ ചില പ്ലാനിങ്ങുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കും.
പക്ഷെ പിന്നീട് ജീവിതചക്രം ഇങ്ങനെ മുന്നോട്ടുരുളുന്നതിനനുസരിച്ച് ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ആളുകൾ തിരിച്ചറിയും, ഞാൻ വളർത്തിയെടുത്ത് ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ദുനിയാവിൽ എന്തുദ്ദേശത്തിലാണോ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്, ആ ഉദ്ദേശം ഭൗതികാർത്ഥത്തിൽ പോലും പലപ്പോഴും മക്കളെ കൊണ്ട് സാധ്യമാകാത്ത അവസ്ഥകളുണ്ടാകുന്നു. മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മെച്ചമെന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിൽ സവിശേഷമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്രായമായ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് വരെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രതിസന്ധിയല്ല. കാരണം ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത് കേവലം സാമ്പത്തികാടിസ്ഥാനത്തിലോ നമ്മുടെ കേവല യുക്തിയോ ആധാരമാക്കിയല്ലെന്നും മറിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി എന്ന് പറയുന്ന ഒരു വലിയ സംഭവത്തെ ആധാരമാക്കിയാണെന്നും അള്ളാഹുവിൻ്റെ തൃപ്തി എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ തൃപ്തിയെ ആധാരമാക്കിയാണ് പലപ്പോഴും ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നത് എന്നുമുള്ള ഒരു ബോധം, ഒരു പാഠം ചെറുപ്പത്തിലെ മുസ്ലിം സമൂഹത്തിൽ നൽകപ്പെടുന്നതിനാൽ എന്താണ് എൻ്റെ മുന്നിലുള്ള ചോയ്സ് എന്ന് വരുമ്പോൾ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് വളരെ വലിയൊരു പ്രവർത്തനമാണ് എന്ന് കരുതിക്കൊണ്ട് അതിന് തടസ്സമായി വരുന്ന സംഗതികളെ ഭൗതികമായി എത്ര ലാഭമുള്ളതാണെങ്കിലും ഒഴിവാക്കി വരാനുള്ള ഒരു മനസ്സ് മുസ്ലിം സമൂഹത്തിൽ ഇപ്പോഴും ഏതോ അളവിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. ഒറ്റപ്പെട്ട ചില എക്സെപ്ഷൻസൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ ഒരു സമൂഹം എന്നുള്ള രീതിയിൽ അൽഹംദുലില്ലാ മുസ്ലിം സമൂഹത്തെ ഇതുവരെയും അത് ബാധിച്ചു കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ കേരളീയ സമൂഹത്തിൽ തന്നെ വിദ്യാഭ്യാസമുള്ള, നേരത്തെ തന്നെ സാമൂഹ്യമായി ഔന്നത്യമുള്ള പല സമൂഹങ്ങളിലും ഇത് വളരെ വലിയൊരു പ്രശ്നമായി മാറുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ മക്കളെ വളർത്തുന്ന സമയത്ത് തന്നെ എന്താണ് ജീവിത ലക്ഷ്യമെന്ന് അവരെ പഠിപ്പിക്കാൻ, അള്ളാഹു മനുഷ്യന് കാണിച്ചു തന്ന ജീവിതത്തിൻ്റെ സന്മാർഗം എന്താണ് എന്ന് അവരെ പഠിപ്പിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ ഫലമായി പിന്നീട് മക്കൾ സ്വന്തമായി തീരുമാനാധികാരങ്ങളുള്ള പ്രായത്തിലേക്ക് വളർന്നു കഴിയുന്ന ഘട്ടത്തിൽ കുടുംബജീവിതങ്ങൾ സംഘർഷപൂരിതമാകുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. എളുപ്പമുള്ള ദീനിൻ്റെ മാർഗം ഉപേക്ഷിച്ച് നമ്മൾ അതിനേക്കാൾ മുൻഗണന മറ്റു ചില കാര്യങ്ങൾക്ക് നൽകിയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റു വഴികൾ അന്വേഷിച്ചുകൊണ്ട് മനുഷ്യജീവിതം പ്രയാസകരമാകുന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് നമ്മുടെ കുടുംബജീവിതങ്ങളിൽ മക്കളും മാതാപിതാക്കളും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളെ നമുക്ക് കാണാൻ കഴിയുക. മാതാപിതാക്കൾ അവരുടെ ചെറുപ്പം മുതലേ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ, അവർക്ക് നൽകിയ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എന്തായിരുന്നു അവരുടെ മുൻഗണനകൾ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവർ പിന്നീട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കുള്ള കാരണത്തെ സംബന്ധിച്ച ഒരു ഉത്തരം അവർക്ക് കിട്ടും. മറ്റൊരു ഉദാഹരണം പറയാവുന്നത്, അള്ളാഹു ഉദ്ദേശിക്കുന്നു മനുഷ്യനെന്ന് പറഞ്ഞാൽ ആദരിക്കപ്പെടേണ്ടുന്ന ഒരു ജന്മമാണ്.
മനുഷ്യൻ വലഖദ് കറംന ബനി ആദം, വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാന പാഠങ്ങളിലൊന്നാണ്. അള്ളാഹു ആദരിച്ചിരിക്കുന്നു മനുഷ്യനെ. അവൻ്റെ മാന്യതക്കും അവൻ്റെ ആദരവിനും ഒരു ഉടവും പറ്റരുത്. ഇപ്പോൾ നമ്മളുടെ മാന്യത ചോദ്യം ചെയ്യപ്പെടുന്നു, നമ്മുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു, നമ്മുടെ അന്തസ്സ് ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾക്ക് അത് എത്രമാത്രം വിഷമകരമായൊരവസ്ഥയായിരിക്കും. പടച്ചവനെ, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെപ്പറ്റി ഇങ്ങനെയാണല്ലോ ആളുകൾ ചിന്തിക്കുന്നത് എന്നൊരു വിഷമം നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടാകുമെങ്കിൽ, നമ്മളെ സൃഷ്ടിച്ച അതിനേക്കാൾ കൂടുതൽ കരുണയോടുകൂടി കരുതലോടുകൂടി നമ്മളെ പോറ്റി വളർത്തുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൃഷ്ടികളായ മനുഷ്യരിൽ ഒരാളുടെയും മാന്യതയ്ക്കും അന്തസ്സിനും ഒരു ഉടവും പറ്റരുത് എന്നവൻ വിചാരിക്കുന്നുണ്ട്. അതിനാൽ അള്ളാഹു നമുക്ക് നിർദ്ദേശിച്ചു തന്ന ജീവിത മാർഗത്തിൽ സാമൂഹ്യമായ ചില നിയന്ത്രണങ്ങൾ വേണം എന്ന് നമ്മൾ തീരുമാനിച്ചു, അള്ളാഹു തീരുമാനിച്ചു. പരസ്പരമുള്ള സമൂഹത്തിലെ വിശ്വാസവും സമൂഹത്തിൻ്റെ ഭദ്രതയും കാത്തു സൂക്ഷിക്കാൻ ഇത്തരം നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്ന് മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതിയിൽ തന്നെ അള്ളാഹു തീരുമാനിച്ചു. അങ്ങനെ സ്വകാര്യത എന്ന് പറയുന്നത് മനുഷ്യൻ്റെത് കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്നും തീരുമാനിച്ചു. ആ സ്വകാര്യത മനുഷ്യൻ്റെ ജീവിതത്തിൽ പാലിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള രീതിയിലാണ് സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറേ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ എന്തിനാണ് ഇത്തരം സ്വകാര്യതകൾ? ഇതൊക്കെ മനുഷ്യൻ കണ്ടീഷൻ ചെയ്തുണ്ടാക്കുന്നതാണല്ലോ. അത്തരം സ്വകാര്യതകൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല, അതൊക്കെ പിന്നീട് മനുഷ്യ ചരിത്രത്തിൽ വന്നു ചേർന്നതാണ് എന്ന് തീരുമാനിച്ച പൈശാചിക സ്വാധീനമുള്ള ആളുകൾ ഇത്തരം നിയന്ത്രണങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള മനുഷ്യ ജീവിതത്തെക്കുറിച്ച് അവർ പറയാൻ തുടങ്ങി, പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ശുചിമുറികൾ എന്ന് പറയുന്നത്, സാധാരണ വാഷ്റൂം എന്ന് പറയുന്നത് ലോകാരംഭം മുതലേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ സൗകര്യങ്ങളാണ് എല്ലാ സ്ഥലങ്ങളിലുമുള്ളത്, പ്രത്യേകിച്ചും പൊതുസ്ഥലങ്ങളിൽ. അതിന് പകരം അത്തരം വ്യത്യാസങ്ങൾ ആവശ്യമില്ല. അങ്ങനെ ആണും പെണ്ണുമായ ആളുകൾ വിസർജനം നടത്തുന്നത് ഒരേ സ്ഥലത്താവുക എന്നുള്ളത് വളരെ വലിയൊരു ഫാഷനായും പുരോഗതിയായും സമൂഹത്തിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതത്തിൻ്റെ ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. അതെന്തിനാണിങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യം പോലും അശ്ലീലമാണ് എന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ടാകുന്നു. ആളുകൾക്ക് $1 മില്യൺ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. വീടുകളിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ബാപ്പാക്കും ഉമ്മാക്കും വേറെ വേറെ ടോയ്ലറ്റാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. നമ്മൾക്കറിയാമല്ലോ, നമ്മുടെ വീടുകളുടെ സ്വകാര്യതകളിൽ പോലും നമ്മൾ സാധാരണ ഒരു പബ്ലിക്കായുള്ള ടോയ്ലറ്റ്, ബാത്റൂം സൗകര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഏർപ്പെടുത്താറുണ്ട്. വീട്ടിൽ വരുന്ന എല്ലാവരെയും നമ്മൾ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സ്വകാര്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് സാധാരണ കയറ്റാറില്ല. ബാത്റൂമിൽ പോലല്ല, ബെഡ്റൂമിൽ പോലും നമ്മളത് ചെയ്യാറില്ല എന്നുള്ളതാണ്. കാരണം ഒരു വീടിന് വീടിൻ്റെതായ സ്വകാര്യതയുണ്ട്. ആ പറയുന്നതിനർത്ഥം നമ്മുടെ വീട്ടിൽ കയറി വരുന്ന ആളുകൾ മുഴുവൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നല്ല.
ഏതെങ്കിലും ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോയിട്ടില്ല എന്നതിൻ്റെ പേരിൽ നീ എന്നെ സംശയിക്കുന്നുവോ, എൻ്റെ ഇൻറ്റഗ്രിറ്റിയെ എന്നൊരു ചോദ്യവും നമ്മളൊരാളോടും ചോദിച്ചിട്ടില്ല. മനുഷ്യ ജീവിതത്തിൽ മാന്യന്മാരായ മനുഷ്യന്മാർ പരസ്പരമുള്ള ഇടപാടുകളിൽ പാലിക്കുന്ന മര്യാദകളായിട്ടാണ് നമ്മളിതിനെ കണ്ടിട്ടുള്ളത്. ഇതൊന്നുമില്ല എന്ന് വരുത്തുന്ന ഒരു കപടനാട്യത്തിൻ്റെ ഒരു ശ്രമം മാത്രമല്ല, ലൂത്ത് നബിയുടെ കാലത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്ന് വിചാരിക്കുന്ന ഒരു സമ്പ്രദായം. വാഷ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാവർക്കും അറിയുന്നതാണ്. വിസർജനത്തിനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ മാത്രമല്ല, നമ്മൾ മിമ്പറിൽ നിന്ന് എന്തുകൊണ്ട് ഇത്തരം ഓക്വേർഡായ വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം അശ്ലീലങ്ങൾ സമൂഹത്തിൽ പ്രചാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനാലാണ്. ഇത്തരം കാര്യങ്ങളെ തുടക്കത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാപട്യങ്ങളെ ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എതിർക്കാനുള്ളൊരു ശേഷി മുസ്ലിം സമൂഹം നേടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയം നമ്മൾക്ക് പരാമർശിക്കേണ്ടി വരുന്നത്. അതിനാൽ ആളുകളുടെ സ്വകാര്യതകൾ സാധാരണ പൊതുസ്ഥലങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, നമ്മുടെ പരിസരങ്ങളിലുള്ളതുപോലുള്ള തൊഴിലിടങ്ങളിൽ ആളുകൾ വാഷ്റൂമിൽ പോകുന്നത് അവനവൻ്റെ സ്വകാര്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ വസ്ത്രമൊന്ന് ശരിയാക്കണം, ഒന്ന് നന്നായി വസ്ത്രം ധരിക്കണം എന്നൊക്കെ വിചാരിച്ച്, നഗ്നത ശരിയാക്കണം എന്നൊക്കെ വിചാരിച്ച് പോകുന്ന സ്ഥലത്ത് ആണും പെണ്ണും വ്യത്യാസമില്ല, അതിനാൽ എല്ലാവരും കയറിക്കോട്ടെ എന്ന് വിചാരിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം കൃത്രിമമായി സൃഷ്ടിക്കുകയും പിന്നീട് അതേ തുടർന്ന് മറ്റു പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വളരെ അത്ഭുതകരമായ ഒരവസ്ഥയിലാണ് ലോകം ഉണ്ടാകുന്നത് എന്ന് നമ്മളറിയണം. നിങ്ങളാലോചിച്ച് നോക്ക്, കഴിഞ്ഞ ഒരു 10-12 വർഷത്തിനുള്ളിൽ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന മാറ്റം, സ്വവർഗ വിവാഹം എന്ന് പറയുന്നത് ലോകത്തിൽ ഇന്ന് പല രാജ്യങ്ങളിലും അവയെ തെറ്റാണ് എന്ന് പറയുന്നത് പോലും ക്രിമിനൽ കുറ്റമാണ്. ആ അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന ആണാണോ പെണ്ണാണോ എന്ന് നിർണയിക്കാൻ കഴിയാത്ത ആളുകൾ, ശാരീരികമായ സവിശേഷതകളുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ മറ പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു യാഥാർത്ഥ്യം. അള്ളാഹു എന്താണോ നമ്മൾക്ക് സത്യത്തിൻ്റെ മാർഗമായി തീരുമാനിച്ചത് അതിൽ നിന്ന് നേരെ എതിരായി നടക്കുക. പടച്ചവൻ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി നിശ്ചയിച്ച കാര്യങ്ങളെയൊക്കെ നിഷേധിച്ചുകൊണ്ട് രാവും പകലുമില്ല, ആണും പെണ്ണുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൃത്രിമമായ ഒരു കാര്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറ ബഖറയിലെ 16-ാമത്തെ ആയത്ത്, ഉലായിക്കല്ലദീന സ്തറവുൽ ലലാലത്ത ബിൽ ഹുദ, അവർ സന്മാർഗത്തിന് പകരം ദുർമാർഗം വിലക്ക് വാങ്ങിയ ആളുകളാണ്. ചോദിച്ചു വാങ്ങുക എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ, അങ്ങനെ വിലക്ക് വാങ്ങിയ ആളുകളാണവർ. ഫമാ റബിഹ തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ. പക്ഷെ അവരുടെ കച്ചവടം വിജയിച്ചില്ല. അത് പരാജയമാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. വിവാഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രകൃതിപരമായ ആവശ്യങ്ങളുടെ നിർവഹണം എന്നതോടൊപ്പം തന്നെ വിവാഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിലൊന്നാണ് വംശവർദ്ധനവ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാര്യം ആവശ്യമില്ല എന്ന് കൃത്രിമമായി ആളുകൾ തീരുമാനിക്കുകയും അതിനാൽ ആളുകൾ ആണും പെണ്ണുമായി വിവാഹം കഴിക്കാതിരിക്കുകയും കുട്ടികളില്ലാതിരിക്കുകയും അങ്ങനെ ഒരു ജനത മുഴുവൻ വയസ്സന്മാരായി മാറുകയും ചെയ്യുന്ന അതിഗുരുതരമായ പ്രശ്നം ലോകം അഭിമുഖീകരിക്കുന്നു. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഉലൈകല്ലദീന ഇസ്തറവുൽ ളലാലത ബിൽ ഹുദാ ഫമാ റബിഹത് തിജാറതുഹും വമാ കാനൂ മുഹ്തദീൻ. ഒരിക്കലും അവരുടെ കച്ചവടം ലാഭകരമായില്ല. പക്ഷെ അത് ലാഭകരമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം തെറ്റായ മാർഗങ്ങൾക്ക് പ്രചാരം നൽകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അതുണ്ടാക്കുന്ന ഗുരുതരമായ ഫലങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം വാക്കുകൾ, സ്വവർഗ വിവാഹം പോലുള്ള വാക്കുകൾ ഉച്ചരിക്കുന്നത് നമ്മുടെ കുടുംബ സദസ്സുകളിൽ ഒരു 10 വർഷം മുമ്പ് കൊടിയ അശ്ലീലമായിരുന്നെങ്കിൽ അത് ഇന്ന് വളരെ നോർമലൈസ് ചെയ്യപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അതിലെ കാര്യം. മറ്റൊരു ഉദാഹരണം നമ്മൾക്ക് പറയാവുന്ന ഒരു കാര്യം, സമൂഹത്തിൽ ആളുകളുടെ പഠനം, വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, തൊഴിലെടുക്കുന്ന കാര്യത്തിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയല്ല വിദ്യാഭ്യാസപരമായ പുരോഗതിയെ തുടർന്ന്. പക്ഷേ സമൂഹത്തിൽ പൊതുവെ ഉണ്ടാകുന്ന ഒരവസ്ഥ വെസ്റ്റേൺ സമൂഹങ്ങളെ സ്വാധീനിച്ചതിൻ്റെ ചില സ്വാധീനങ്ങൾ മുസ്ലിം സമൂഹത്തിലും പതിയെ പതിയെ സമൂഹത്തിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട് എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് സംശയിക്കണം. വിവാഹം എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രകൃതിപരമായ ചോദനയാണ് പ്രായപൂർത്തിയാകുന്നതോടുകൂടി എതിർലിംഗത്തിൽപ്പെട്ട ആളുകളോട് അടുത്തിടപഴകാനും അവരിൽ നിന്നുള്ള ഒരു കൂട്ടുകാരൻ കൂട്ടുകാരി ഉണ്ടാകാനും ആഗ്രഹിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ പ്രകൃതിപരമായ ഒരു ചോദനയാണ്. പക്ഷേ വിവാഹം എന്ന് പറയുന്നത് അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ്റെ വിവാഹം നടക്കണം എന്നുള്ളതാണ്. ആ വിവാഹത്തിന് ഓരോ സാമൂഹ്യ ഘടനകൾക്കനുസരിച്ച് പലപ്പോഴും മനുഷ്യൻ സൗകര്യത്തിനായി അവരുടെ പ്രായപരിധികൾ നിശ്ചയിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറം വിവാഹം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു പ്രശ്നമാവുകയും പഠിക്കുന്ന സമയത്ത് കുട്ടികൾ വിവാഹിതരാകുന്നു, ജോലി തുടങ്ങിയ ഉടനെ വിവാഹിതരാകുന്നു എന്നുള്ളത് വളരെ വലിയ, കേൾക്കുന്നത് തന്നെ അശ്ലീലമായി മാറുന്നൊരു സാഹചര്യം നമ്മുടെ കുടുംബങ്ങളെ അടക്കം പലപ്പോഴും ഉണ്ടാകുന്നുണ്ടോ എന്ന് ആലോചിക്കുക. അതേസമയം നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ സ്ഥാപനങ്ങൾ മുഴുവൻ പോയി കഴിഞ്ഞാൽ, നമ്മുടേതുപോലുള്ള തൊഴിലിടങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വ്യത്യസ്ത ലിംഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ഈ പ്രകൃതിപരമായ ചോദനയുടെ നിർവഹണങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദീൻ ഉദ്ദേശിക്കുന്ന പരിധികൾക്കപ്പുറത്തുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നു നമ്മുടെ കൺമുന്നിൽ കാണുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നു. എന്നാൽ എന്താണ് ആളുകൾക്ക് വിവാഹിതരായാൽ കുഴപ്പം? അപ്പോൾ വിവാഹം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു പ്രശ്നമാണ് എന്നുള്ള അള്ളാഹുവിനെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള പടിഞ്ഞാറൻ ജീവിത വീക്ഷണം, അത് അവരുടെ വിദ്യാഭ്യാസം തുടർന്നതിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തിൽ കൂടി സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
വിദ്യാഭ്യാസത്തോട് പുറംതിരിഞ്ഞു നിൽക്കാൻ, ജോലിയോട് പുറംതിരിഞ്ഞു നിൽക്കാൻ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അതൊരു വളരെ പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമല്ല. പക്ഷേ ഈ വിദ്യാഭ്യാസത്തോടൊപ്പം നമ്മുടെ സംസ്കാരങ്ങളിലുണ്ടാകുന്ന തെറ്റായ ശീലങ്ങളെ നമ്മൾ കാണാതിരുന്നുകൂടാ. ലോകത്തിലെ മറ്റു പല സമൂഹങ്ങളും അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്നു എന്ന് സ്വയം ഭയപ്പെടുകയും അങ്ങനെ മുസ്ലിം സമൂഹത്തെ നോക്കി അസൂയപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ മുസ്ലിം സമൂഹത്തിൽ ആ ഒരു അവസ്ഥയില്ലാത്തതിൻ്റെ കാരണം നമ്മുടെ കുടുംബഘടനകൾ വളരെ ഭദ്രമാണ് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മറ്റുള്ള സമൂഹങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിൻ്റെ നേരെയുള്ള ചില ചോദ്യങ്ങളായി ഇത്തരം ഫാഷനുകൾ സമൂഹത്തിൽ കടന്നു വരുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ വിവാഹം വൈകിപ്പിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിൽ കേരളത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് നമുക്കറിയാം. വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യം വിവാഹം വൈകിപ്പിച്ച് വിവാഹത്തിൻ്റെ പ്രായം 22ആയി, പിന്നീട് 25ആയി, പിന്നീട് 30കൾ കഴിഞ്ഞ് അങ്ങനെ വിവാഹം തന്നെ വേണ്ട എന്ന് വെക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകുന്നു. ലോകത്ത് കത്തോലിക്കർക്ക് ഭൂരിപക്ഷമുള്ള പല രാജ്യങ്ങളിലും എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനസംഖ്യ വയസ്സന്മാരായി പോകുന്നു എന്ന് പറയുന്ന ഏജിങ് പോപ്പുലേഷൻ്റെ ഒരു പ്രശ്നമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് കുടുംബാസൂത്രണം എന്ന് പറയുന്ന ഫാമിലി പ്ലാനിംഗ് എന്ന് പറയുന്ന സംവിധാനത്തെ ഏറ്റവും കർക്കശമായി എതിർക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോമൻ കാത്തലിക് ചർച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ തിയറി നിരന്തരമായി അവരുടെ പള്ളികളിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കെ തന്നെ സമൂഹം മറ്റൊരു വഴിക്ക് തങ്ങളുടെ ജീവിതത്തെ തിരിച്ചുവിടാൻ നടത്തിയ ശ്രമത്തിൻ്റെ ദുരന്തഫലം ഇന്ന് ആ സമൂഹം അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ സമാനമായ രീതിയിൽ അത് ഏത് സമൂഹങ്ങളിലും സംഭവിക്കാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ അള്ളാഹുവിൻ്റെതല്ലാത്ത മാർഗത്തെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉലായിക്കല്ലദീന ഇശ്തറൗ ളലാലത ബിൽ ഹുദാ ഫമാ റബിഹത് തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ. ആ കച്ചവടം നഷ്ടമായി തന്നെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക എന്ന് നമ്മളറിയണം. തൊഴിലിടങ്ങളിൽ നമ്മുടെ സാന്നിധ്യം വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ സാന്നിധ്യം വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ. ഇത്തരം ഇടപെടലുകൾ വർദ്ധിക്കുമ്പോൾ എങ്ങനെയാണ് മാന്യമായ സ്ത്രീ പുരുഷ ബന്ധമുണ്ടാവേണ്ടത് എന്നും എങ്ങനെയാണ് ഇടപെടലുകൾ ഉണ്ടാവേണ്ടത് എന്നത് സംബന്ധിച്ചുമുള്ള കൃത്യമായ ശാസനകളും കൽപ്പനകളും ഇസ്ലാം നൽകിയിട്ടുണ്ട്. അവിടെ അടിസ്ഥാനപരമായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്നൊരു കാര്യം പലപ്പോഴും അത് സ്ത്രീകൾക്ക് മാത്രം പാലിക്കപ്പെടേണ്ടുന്നൊരു നിർദ്ദേശമായി ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. കാരണം ഹിജാബ് നിയമം എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനെ സ്ത്രീകൾ ധരിക്കുന്ന ഒരു വസ്ത്രമായിട്ടാണ് പലപ്പോഴും നമ്മളതിനെ തെറ്റിദ്ധരിക്കാറുള്ളത്. അല്ല, അതൊരു മാനസികാവസ്ഥയാണ്, അതൊരു സാമൂഹ്യ വ്യവസ്ഥയാണ്. എങ്ങനെയാണ് നമ്മൾ എതിർലിംഗത്തിൽപ്പെട്ട ആളുകളോട് മാന്യമായി പെരുമാറേണ്ടത്? അങ്ങനെ പെരുമാറുന്ന സമയത്ത് നിങ്ങൾ സംശയത്തിനിട നൽകുന്ന രീതിയിൽ, കാരണം സംശയത്തിനിട നൽകിക്കഴിഞ്ഞാൽ അത് വെറുതെ അനാവശ്യമായി നിങ്ങളെ ആളുകൾ തെറ്റിദ്ധരിക്കാൻ കാരണമായി തീരും. അങ്ങനെ തെറ്റിദ്ധരിക്കാൻ കാരണമുണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ നോട്ടത്തിൽ, നിങ്ങളുടെ വേഷവിധാനത്തിൽ നിങ്ങൾ ചില മാന്യതകൾ സമൂഹത്തിൽ നിങ്ങൾ പാലിച്ചേ പറ്റൂ.
നിങ്ങളുടെ വീടകങ്ങളിൽ നിങ്ങളുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ, മാതാപിതാക്കളും മക്കളും സഹോദരന്മാരും മാത്രമുണ്ടാകുന്നൊരു ഘട്ടത്തിൽ നിങ്ങൾ വേഷവിധാനങ്ങളിൽ ഇത്ര വലിയ നിയന്ത്രണങ്ങൾ നിങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല. അതേസമയം പൊതുസമൂഹത്തിൽ എതിർലിംഗത്തിൽപ്പെട്ട ആളുകളുമായി ബന്ധപ്പെടുന്ന സമയത്ത് പാലിക്കേണ്ട ചില മാന്യതകളുണ്ട്. ആ മാന്യതകളെക്കുറിച്ച് പറയുമ്പോൾ പിശാച് ചോദിക്കുന്നു നമ്മളോട്, നിങ്ങളുടെ കണ്ണിനല്ലേ കുഴപ്പം, അതിനെന്തിനാണ് നമ്മൾ മേനി മറക്കുന്നത് എന്ന ഒരു ചോദ്യമുണ്ടാകും. എന്നിട്ട് അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി പലപ്പോഴും നമ്മൾക്ക് മറ്റ് നിയമങ്ങൾ നിർമ്മിക്കേണ്ടുന്ന സാഹചര്യമുണ്ടാകുന്നു. തൊഴിലിടങ്ങളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ പലപ്പോഴും സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് വേണ്ടി സവിശേഷമായ നിയമങ്ങൾ നിർമ്മിക്കേണ്ട സാഹചര്യം കഴിഞ്ഞ 10-20 വർഷങ്ങൾക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ അത്തരം സവിശേഷമായ സാഹചര്യങ്ങൾ ഇല്ല എന്ന് നമ്മൾക്ക് പറഞ്ഞുകൂടാ. അതിനാൽ ആ ഒരു മാന്യത പാലിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുണ്ട്. ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന് പറയുന്ന ഖുഷ്വന്ത് സിംഗിൻ്റെ പുസ്തകത്തിൽ നായികാ നായകന്മാർ തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്. ആളുകളെല്ലാവരും അവരെക്കുറിച്ച്, അവരുടെ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞത് എങ്ങനെയാണ് എന്ന് അവരാലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവസാനം അവരെത്തിച്ചേരുന്ന ഒരു കൺക്ലൂഷനുണ്ട്. ഇത്തരം ബന്ധങ്ങളിൽ, പരിധി വിട്ട ബന്ധങ്ങളിൽ എത്തിച്ചേരുന്ന ആളുകൾ ലോകം മുഴുവൻ അവരെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഏറ്റവും അവസാനമായി അറിയുക അവരായിരിക്കും എന്ന ഒരു പറച്ചിലുണ്ടതിൽ. വളരെ കൃത്യമാണത്. പലപ്പോഴും നമ്മൾ സ്വാഭാവികത എന്ന് കരുതിക്കൊണ്ട് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പടച്ചവൻ പറഞ്ഞതിനപ്പുറത്തുള്ള ചില ബന്ധങ്ങളിലേക്ക് എത്താൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ അതിന് സ്വാഭാവികതയാണ് എന്ന് കൃത്രിമമായി ധരിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ശ്രമങ്ങൾ പലപ്പോഴും മറ്റുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് ആ ആളുകളൊക്കെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇടയാവുകയും അതുവഴി പടച്ചവൻ ആദരിച്ച നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഉടവ് പറ്റുകയും ചെയ്യുന്നു എന്നാണ് ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനാൽ നിങ്ങൾ സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. ആളുകൾ എന്തെങ്കിലും സംസാരിച്ചു കൊള്ളട്ടെ, അവരല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത് എന്നുള്ളത് ഒരു ക്ലീശ വർത്തമാനമാണ് പുതിയ കാലത്ത്. പക്ഷേ ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. ആളുകൾ എന്ത് കരുതുന്നു എന്നുള്ളത് മുഖ്യമായ കാര്യമാണ്. തീർച്ചയായും മറ്റൊരാളുടെ സ്വകാര്യതയിൽ മൂന്നാമതൊരാൾക്ക് ഇടപെടുന്നതിന് പരിധികളുണ്ട് എന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ് എന്ന് നമ്മൾ അറിയണം. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കോമണായി നമുക്ക് കാണാവുന്നൊരു വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു മനുഷ്യൻ്റെ ജീവിതം സന്തോഷപൂർണമാക്കണം എന്ന് വിചാരിച്ച് നമ്മൾക്ക് കൽപ്പിച്ച് നൽകിയ നിയമനിർദ്ദേശങ്ങൾ പലപ്പോഴും ലംഘിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. പ്രത്യേകിച്ചും സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാണുന്ന എല്ലാ ബന്ധങ്ങളും നമ്മുടെ സമൂഹത്തിൽ പൊതുവെ എല്ലാം വിവാഹങ്ങളിൽ എത്തിപ്പെടാറില്ല മഹാഭൂരിപക്ഷം കാര്യങ്ങളിലും.
ഇവർ പിന്നീട് ഇവരുടെ കുടുംബജീവിതത്തിലേക്കും വൈവാഹിക ജീവിതത്തിലേക്കും പ്രവേശിക്കുന്ന സമയത്ത് ഇത്തരം അനുഭവങ്ങളുള്ള ആളുകൾ, മറ്റു ബന്ധങ്ങളുണ്ടായിരുന്ന ആളുകൾ, വളരെ മോശമായ ബന്ധങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മുടെ പരിധികളിൽ നിന്നുകൊണ്ടുള്ള ഒരുപക്ഷെ സാഹചര്യത്തിൻ്റെ പ്രേരണകളാൽ നമ്മൾ എത്തിപ്പെടുന്ന ബന്ധങ്ങളിലുള്ള ആളുകൾക്ക് പോലും പിന്നീട് കുടുംബജീവിതത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നു. അത് കുടുംബജീവിതത്തിൽ ഉണ്ടാക്കുന്ന വിശ്വാസ നഷ്ടങ്ങളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രശ്നമായി പിന്നീട് മാറുന്ന സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം ശ്രദ്ധയും സൂക്ഷ്മതയും എന്ന് പറയുന്നത് ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെക്കാതിരിക്കുക എന്നുള്ളത് മുസ്ലിം ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ് എന്ന് നമ്മൾ അറിയണം. കാരണം പിശാച് പ്രലോഭനങ്ങളുമായി മനുഷ്യൻ്റെ പിറകിലിങ്ങനെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിശാച് തെറ്റായ കാര്യങ്ങളെ നിങ്ങൾക്ക് മനോഹരമായി കാണിച്ചു തരുന്നു എന്ന് മാത്രമല്ല, കുറേ കഴിയുമ്പോൾ അത് തെറ്റല്ല എന്ന ഒരു ബോധം നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്നു. വിശുദ്ധ ഖുർആൻ ആ ഒരു ആശയത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സൂറ ഫാത്തിറിലെ 8-ാമത്തെ ആയത്ത്, അഫമൻ സുയ്യിന ലഹു സൂ അമലിഹി ഫർആഹു ഹസന. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റായൊരു കാര്യം, ആ തെറ്റായ ഒരു കാര്യത്തെ നല്ലതായി തോന്നുന്ന ഒരു മനസ്സുണ്ടാവുക, എന്താ കുഴപ്പം എന്ന് പറയുന്ന ചോദ്യം ഈ തിന്മയെ നന്മയായി കാണുന്നതിൻ്റെ ഒരു തുടക്കമാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ കരുതുന്ന ഒരാളും അള്ളാഹു തന്ന നിയന്ത്രണങ്ങൾ പാലിക്കുന്ന ഒരാളും തുല്യമാകുമോ? തുല്യമാവുകയില്ല എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അഫമൻ ഖാന അലാ ബയ്യിനതി മിൻ റബ്ബിഹി കമൻ സുയ്യിന ലഹു സൂ അമലിഹി വത്തബഉ അഹ്വാഅഹും. സൂറ മുഹമ്മദിലെ 14-ാമത്തെ ആയത്ത്. ഒരാൾ അള്ളാഹുവിൽ നിന്നുള്ള തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹു നൽകിയ നിയമനിർദ്ദേശങ്ങൾ അതനുസരിച്ച് അത് പാലിച്ച് ജീവിതം നയിക്കുന്ന ഒരാളും തൻ്റെ തെറ്റായ പ്രവർത്തനങ്ങളെ മനോഹരമായി കണ്ട ഒരാളും അങ്ങനെ സ്വന്തം ദേഹേച്ഛകളെ, സ്വന്തം തോന്നിവാസങ്ങളെ, സ്വന്തം താന്തോന്നിത്തങ്ങളെ പിൻപറ്റുകയും ചെയ്ത ഒരാളും തുല്യമാകുമോ? അങ്ങനെ തുല്യമാകാതെ വരുന്നത് അവരുടെ പരലോക ജീവിതത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തീർച്ചയായും പരലോകത്ത് അത് വളരെ വലിയ വ്യത്യാസമുണ്ടാകും. ഭൗതിക ജീവിതത്തിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലും ഈ വ്യത്യാസമുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം സമാധാനപൂർവ്വം സ്വന്തത്തെ പറ്റിയുള്ള വിശ്വാസം, മറ്റുള്ളവരെ പറ്റിയുള്ള വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സമാധാനപൂർണമായ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. കൃത്രിമമായി മനുഷ്യജീവിതത്തിൽ ഇത്തരം പരിധികളൊന്നും പാലിക്കേണ്ടതില്ല എന്ന് പറയുന്നവർക്ക് തന്നെ അറിയാം ഈ പറയുന്നത് കള്ളമാണ്, ഈ പറയുന്നത് തങ്ങളുടെ ദേഹേച്ഛയ്ക്ക് വേണ്ടി, തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് എന്നവർക്കറിയാത്തത് കൊണ്ടല്ല. അതിനാൽ ഈ പൈശാചിക പ്രേരണകൾക്ക് വഴങ്ങി ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വളരെ അപകടത്തിലാണ് എന്നാണ് തിരിച്ചറിയേണ്ടത്.
അതിനാൽ അള്ളാഹു നമ്മോട് ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, നിങ്ങളൊരിക്കലും ഇങ്ങനെ തുച്ഛമായ വിലക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദീൻ നിങ്ങൾക്ക് നൽകുന്ന സമാധാനത്തെ, ഈ നൈമിഷികമായ ആഹ്ലാദങ്ങളാണല്ലോ ഭൗതിക ജീവിതത്തിൽ, അത് വിശദീകരിച്ച് പറയേണ്ട ഒരു കാര്യമല്ല. ഭൗതിക ജീവിതത്തിൽ നമ്മൾ നേടണമെന്നാഗ്രഹിക്കുന്ന ഏത് കാര്യവും നേടിക്കഴിയുന്നതോടുകൂടി പിന്നീടൊരിക്കലും അത് നേടണമെന്നാഗ്രഹിച്ച കാലത്ത് നമ്മൾക്കുണ്ടായിരുന്നൊരു ത്രില്ല് അതിലനുഭവപ്പെടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ നമ്മൾ നേടണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അള്ളാഹു നമ്മൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു കാര്യമാണ് എന്ന് നമ്മൾ അറിയണം. ഇന്നല്ലദീന ഇസ്തറവുൽ കുഫ്ര ബിൽ ഈമാനി ലൻ യളുറുല്ലാഹ ശൈഅ വലഹും അദാബുൻ അലീം. സൂറ ആലി ഇമ്രാനിലെ 177-ാമത്തെ ആയത്ത്. ഈമാനിന് പകരം നിഷേധം വിലക്ക് വാങ്ങിയ ആളുകൾ അള്ളാഹുവിനൊരു കുഴപ്പവും ഉണ്ടാക്കാൻ അവരെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അവർക്ക് കടുത്ത ശിക്ഷയാണുള്ളത്. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധാരണയിൽ അകപ്പെടുകയാണ്. അള്ളാഹുവിനോട് ചെയ്യുന്ന എന്തോ ഒരു ഔദാര്യം പോലെയാണ് നമ്മൾക്കിത് അനുഭവപ്പെടുന്നത്. അങ്ങനെയല്ല. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് സന്തോഷകരവും സമാധാനപൂർണവും പരസ്പര ആദരവിലുള്ളതുമായി ദുനിയാവിലെ ജീവിതം നിങ്ങൾക്ക് മാറാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് ഈ ദീൻ ഏർപ്പാടാക്കി തന്നിരിക്കുന്നത്, ഏർപ്പെടുത്തി തന്നിരിക്കുന്നത് എന്നാണ് ദീൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളും, വ്യക്തി ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, തൊഴിലിടങ്ങളിൽ മുഴുവൻ ഇത് പാലിച്ചുകൊണ്ട്, വ്യക്തിജീവിതത്തിൽ പാലിക്കുക എന്നിടത്ത് ഒതുങ്ങുന്നതല്ല നമ്മുടെ ഉത്തരവാദിത്തം, മറിച്ച് സമൂഹത്തിൽ അതിൻ്റെ പ്രചാരകരായിക്കൊണ്ട്. കാരണം ഇതാണ് നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് പറയാൻ കഴിയേണ്ടതുണ്ട്. സന്തോഷത്തിൻ്റെ വഴി ഇതാണ്, ടെൻഷൻ ഇല്ലാത്ത വഴി ഇതാണ്, മാന്യതയുള്ള വഴി ഇതാണ്. അതിനാൽ നിങ്ങൾ ഈ മാർഗത്തിലേക്ക് വരൂ എന്ന് മറ്റുള്ള ആളുകളെ കൂടി പ്രേരിപ്പിക്കാൻ കഴിയും പാകത്തിന് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ മുറുകെ പാലിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരം ഭാഗ്യവാന്മാരായ ബുദ്ധിമാന്മാരായ അവൻ്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.